Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ ഞങ്ങൾ ഇന്ന് നിലമ്പൂർ പാട്ടിന് പോവുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും റെഡി സെറ്റ് ആയി വന്നിട്ടുണ്ട്. അടിപൊളിയാക്കണം കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയില്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ ഫുൾ ആയിട്ട് വാച്ച് ചെയ്യാം. അപ്പൊ നേരെ നമുക്ക് പോയാലോ, പൊളിച്ചടുക്കി വരാം കേട്ടോ നമുക്ക്. ഓക്കേ. അപ്പൊ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ഞങ്ങൾ ഇപ്പൊ വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി. നിലമ്പൂർക്ക് ആകെ ഒരു അഞ്ച് മിനിറ്റിന്റെ യാത്രയുള്ളൂ. എന്നിട്ട് ഞങ്ങൾ പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടും ഞങ്ങൾ പാട്ടങ്ങാടിക്ക് എത്തിയിട്ടില്ല കേട്ടോ. അത്രക്ക് ബ്ലോക്കാണേ, നല്ല തിരക്കാണ് ഗൈസ്.
നമ്മളെ കുഞ്ഞോളൊക്കെ നടന്നു പോട്.
അതാ ഭയ്യ നടന്ന. അപ്പൊ ഗൈസ് ഞങ്ങള് അതിന്റെ സ്ഥാനത്തൊന്നല്ല കേട്ടോ ഇറങ്ങിയത്. അത്രക്ക് തിരക്കായതുകൊണ്ട് ഞങ്ങൾ പകുതി വഴിക്ക് ഇറങ്ങി ഇങ്ങോട്ട് നടക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ നടന്നു പോവുകയാണേ. അത്രക്കും തിരക്കാ, വണ്ടി എങ്ങനെ എവിടെ ഒന്ന് ഒതുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നടന്ന് നടന്ന് ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഐശ്വര്യ ഏക്കൂടേക്ക് പോകണമെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ പോവുതന്നെയാണേ. തനിയോ ശാലുവോ പോവല്ലേ, ഒപ്പം നിക്കോ ഒപ്പം നിക്കോ. അപ്പൊ ഗൈസ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് എത്തിയിട്ട് ഏതായാലും. അപ്പൊ താട്ടോ എന്റെ കയ്യില് ഐശുവാണ്, പിന്നെ താത്താന്റെ കയ്യിൽ അയിഞ്ഞാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഞങ്ങൾ പോവുകയാണ്. എവിടേക്ക് എന്തൊക്കെ എത്തുമെന്നും അറിയില്ല കേട്ടോ. ഏതായാലും പോയി നോക്കട്ടെ. ഏന്ത്രോഞ്ഞാലിന്റെ ഭംഗിയോണ്ട് ലൈറ്റോടൊന്നും അറിയണേ ഇല്ല. സിന്തബാ അപ്പൊ ദാ ഞങ്ങൾ യന്ത്രൂഞ്ഞാലിന്റെ വരിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്നാ തീരെ അവിടെ എത്താന്നൊന്നും അറിയില്ല, അത്രക്ക് തിരക്കാണ് കേട്ടോ.
എന്തിനാ ഇത്ര ആൾക്കാര്?
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കേറുമെന്നില്ലതൊന്നും അറിയില്ല എന്തായാലും. അപ്പൊ ഗൈസ് ഞങ്ങളെ യന്ത്രൂഞ്ഞാലിന്റെ ആട്ടക്കാടി ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാരും പേടിച്ച് വിറച്ച് മോളിസൊക്കെ അലറി വിളിക്കേന് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ ഞങ്ങളിവിടെ ഇറങ്ങാനായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങാണ്. ഓക്കേ, അടുത്തിട്ട് കാണാം കേട്ടോ. അപ്പൊ ദാ നമ്മളെ ഐശുവിനെ ഐമിനെയാണ് ഇതിൽ കയറ്റാൻ പോണ കേട്ടോ. യാ, ഐസു, ഐമി, ഐ. വാ, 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 വാ. വാ, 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 വാ. ഏ, വേണ്ട. വേണ്ടടി. യാ, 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 യാ. യാ. അപ്പൊ ഐശ്വര്യ ഐമിനെയൊക്കെ ഇതാട്ടോ എടുത്തത്. അതാ, അതാ, എടുക്ക്, എടുക്ക്, എടുക്ക്. ആ മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇങ്ങോട്ട് പാടാ വെളിച്ചത്തേക്ക് നോക്കട്ടെ. അവിടെ സാധനം എന്താന്നോ? ഐസുമാക്ക് ആ വേണ്ട, ഐസുമാക്ക് വേണ്ട.
മോളിസ എങ്ങോട്ട് മാറി എന്നാലും നിങ്ങളെ നമ്മൾ ഒരുപാട് പേരുണ്ട്, മുഴുവൻ ശാലൊന്ന് മാറി കുടിയോ. നടടി അങ്ങോട്ട് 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 ഒന്ന് വീഡിയോയെങ്കിലും എടുക്കട്ടെ ഗൈസ്. എന്നാ എന്റെ ഐശുവിനൊന്ന് കൊടുത്താ പൊട്ടറ്റോ. ഐമിയുടെ തെറ്റുമാ മോളിസേ തനിയോ.
ഇനി പോയി അങ്ങോട്ട് പോയി വളയും മാല എടുക്കുന്നു.
അപ്പൊ ഇനി അടുത്തത് ഇനി എവിടുക്കാ പോണത്? വളയുമാലി നോക്കാനാണ് കേട്ടോ.
നല്ല അടിപൊളി കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. സ്റ്റഡ് മോഡലുണ്ട്, അതേപോലത്തെ ഹാങ്ങിങ്, അതുപോലെ തന്നെ ജിമിക്കി ഒക്കെ നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. ഒക്കെ നാൽപ്പത് രൂപന്റെ ഉള്ളിലാണ് കേട്ടോ. ഇരുപത് മുപ്പത് നാൽപ്പത് അത്ര രൂപന്റെയാണ് ഈ കമ്മലുകളൊക്കെ ഉള്ളത്. പിന്നെ കുട്ടികൾക്കില്ലേ വള, മാല, അതുപോലെ തന്നെ മുടിമ കുത്തണ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ഞാൻ കണ്ടു കേട്ടോ. അപ്പൊ ഞാൻ തനുമോക്ക് കൊടുത്തു, ഞാനൊരു കമ്മലൊക്കെ എടുത്തു. നല്ല അടിപൊളി കമ്മലാളായിരുന്നു.
അപ്പൊ ദാ അടുത്തത് ശാലു എങ്ങോട്ടോ കൊണ്ടുപോകണ്ട്, ബോൾ വേണമെന്ന് പറഞ്ഞിട്ടാ. Guys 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 I miss ഞാൻ ഇതാക്കി ഇങ്ങനെ നടക്കട്ടെ. ഉമ്മമാനും താത്താരും ഒന്നും കാണുന്നില്ല. അപ്പൊ ഏതായാലും അവരെ തെരഞ്ഞു നോക്കട്ടോ. ശാലുവിന് ബെൽറ്റ് വേണം, ബോൾ വേണം എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങോട്ട് പോയതാണ്. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എവിടെ? ഉമ്മയൊക്കെ എവിടെ? പോയി നോക്കട്ടെ കേട്ടോ. തനുമോളെ നാട്ടെ, തനുമോളെ എന്തൊക്കെയുണ്ട്? വാ അടിപൊളി. ആയി വായി വായി ആയി ഐഷു.
പിന്നെ ദാ ഞങ്ങളെല്ലാവരും പോയത് നമ്മളെ പഴയ കാല മിഠായി വിൽക്കുന്ന ആളടുത്തേക്കാണ് കേട്ടോ. അവിടെ നിറച്ചും ചുറ്റും ആൾക്കാർ വന്നുങ്ങാണ്ട് ഓരോന്നും വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളും അതേപോലെ തന്നെ അവനവനക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് വേറൊരു സെക്ഷനാണ് കേട്ടോ. പപ്പടമൊക്കെ വിൽക്കുന്ന ഒരു സെക്ഷനാണ്, അവിടേക്കാണ് പോയത്. അപ്പൊ ഒരുപാട് വെറൈറ്റി രീതിയിലുള്ള പപ്പടം വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ കുറച്ചീച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും കുറച്ചീച്ച ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചീരപ്പപ്പടം, പച്ചമുളക്, വറ്റൽമുളക്, തക്കാളി, ചുവന്നുള്ളി, അങ്ങനെയുള്ള ഓരോ പപ്പടമാണ് കേട്ടോ. ഒക്കത്തിന് പേരൊക്കെ ഉണ്ട്. അപ്പൊ അതാ അതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറെ കുട്ടികൾക്കില്ലേ പെൻസില്, പേന, എറേസർ, കട്ടർ അങ്ങനെയൊക്കെ മോഡലിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എന്തൊക്കെ കുട്ടികൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കത്തി, അതുപോലെ തന്നെ ഇടിക്കല്ല്, ഞാനൊരു ഇടിക്കല്ല് വാങ്ങിയിട്ടുണ്ട്. അതായത് ഈ ചെറിയ ഒരു ഉരലുണ്ടല്ലോ, അതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതാ ഒരു ചട്ടി താത്ത വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഇരുമ്പിന്റെ ചട്ടിയാണ് കേട്ടോ. കണ്ടപ്പോ ഒക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ താത്തി ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടുന്ന് കുറെയൊക്കെ എടുത്ത് എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്. ആരൊക്കെ എന്തൊക്കെയോ എടുത്തു ഒന്നൊരു ഓർമ്മയില്ല കേട്ടോ.
അടുത്തത് ഞങ്ങളിതാ പാനിപൂരിയാണ് കേട്ടോ ഗൈസ് കഴിക്കാൻ പോകുന്നത്. വരുന്നതും കാണാതെ ചെലവാണതും കാണാട്ടോ.
ആക്കണ വണ്ടി.
പോയില്ലേ? ആ കഴിഞ്ഞില്ലേ നേരത്തെ നമ്മളത് പോയി ഇതാക്കടോ.
ഇത് ഞാനും തനുമോളും വീണ്ടും പാട്ടുത്സവത്തിന്റെ അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം ഞങ്ങൾ അന്ന് പോന്നെന്ന് ഏന്ത്രോഞ്ഞാലിൽ മാത്രമേ അന്ന് കയറാൻ ഞങ്ങൾക്ക് പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോ തോണിയിലാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നിൽക്കുന്നത്. അന്ന് തോണി കയറാൻ ടിക്കറ്റിന് വന്നപ്പോത്തിന് അവർ പറഞ്ഞ് ടിക്കറ്റ് ക്ലോസ് ചെയ്തിക്കണ്, പത്ത് മണി വരെ കൊടുക്കാനേ ഞങ്ങൾക്ക് പെർമിഷൻ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടോ അന്ന്. അപ്പൊ അന്ന് ആർക്കും അതിൽ കയറാൻ പറ്റിയിട്ടില്ല. അപ്പൊ എല്ലാവർക്കും ഒരു വിഷമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഇത് ഞങ്ങള് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഇവിടേക്ക് പോണത് കേട്ടോ. അപ്പൊ തനുമോളും ഞാനും നിലമ്പൂർക്ക് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയതാണ്. അപ്പൊ തിരിച്ചു പോന്നപ്പോ ഞാൻ പറഞ്ഞ നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് കേറിയിട്ട് ഒന്ന് പോരാന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞ ഞാൻ ഏതായാലും തോണി കേറിയിട്ടില്ല, നമുക്ക് കേറില്ലേ എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ അവൾ ഒറ്റക്ക് വിടണ്ടല്ലോ വിചാരിച്ച് ഞാനും കൂടി ഒപ്പം കേറിയതാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്തുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുള്ളൂ സമയം. അപ്പൊ അതുകൊണ്ടാണ് അത്ര തിരക്കൊന്നും ഇല്ലാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ തിരക്കോട് തിരക്കാണ്. നമ്മളവിടെ നിന്ന് കൊടുത്താൽ മതി, അങ്ങനെ ആൾക്കാർ കൊണ്ടുപോകും കേട്ടോ. അത്രക്കും തിരക്കാണ്. അപ്പൊ ഞങ്ങള് അടുത്ത ഇപ്പൊ ഒരു കൂട്ടർ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അടുത്തത് ഞങ്ങളാണ്. അപ്പൊ അതിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്.
അപ്പൊ ഏറ്റവും മുകളിലത്തെ ഇതിലാണ് കേട്ടോ ഞങ്ങൾ രണ്ടാൾ വന്ന് നിൽക്കണത്. പേടിയുണ്ട്, എന്നാ പിന്നെ എന്താകും ഇതിലൊരു ആകെപ്പാടൊരു വെപ്രാളം കേട്ടോ. ഏതായാലും കേറി ഇരുന്നിക്കണ. ഇപ്പൊ ആൾക്കാരൊക്കെ വന്ന് ഇരിക്കണുള്ളൂ കേട്ടോ. ഏറ്റവും മുകളിലാണ് പറഞ്ഞാൽ ഏറ്റവും മുകളിലാണ് ഞങ്ങൾ രണ്ടാൾ വന്നിരിക്കണ കേട്ടോ. ഏ തനി എങ്ങനെ ഉണ്ടാവും? നമുക്ക് സെറ്റ് ആക്കട്ടോ. ഇതാട്ടോ ഇത് തോണിന്റെ ഉൾഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ തലക്കറ്റം ഉണ്ട് കേട്ടോ. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടൊന്നും അറിയണില്ല.
നമ്മളെ ഏൽപ്പിക്കുന്ന അവിടെ
ഇല്ലടേ ആൾക്കാർ വരാതെ തിരക്കൊന്നും ആയിട്ടില്ല കേട്ടോ. കേന്ദ്ര ഞാനതിനപ്പുറത്ത് കാണുന്നത് ആൾക്കാർ വന്നിരിക്കണുള്ളൂ കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് വന്ന് കയറി ഇരുന്നിക്കണേ. ഏതായാലും ഞങ്ങൾ ഏതായാലും രണ്ടാൾ ധൈര്യം പിടിച്ച് ഏതായാലും അതിൽ നിന്നിട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. മേ താഴേക്ക് ഇങ്ങനെ വീഴണ പോലെ തോന്നിട്ടോ. ഏതായാലും ഞങ്ങൾ കഴിഞ്ഞു പോകുന്നുട്ടോ. തനു എങ്ങനെ ഉണ്ടായിരുന്നു പറയും? പേടിയായിരുന്നില്ലേ? ഏതായാലും നമ്മളത് സാഹസികമായിട്ട് അതിൽ ചെയ്തു പോന്നു. അപ്പൊ ദാ ഞങ്ങള് തിരിച്ചു പോന്നു ഗായ്സ്. അപ്പൊ ദാ ഞങ്ങളൊക്കെ ദാ വീട്ടിലെത്തി ഗായ്സ്.
ഗൈസ്, അങ്ങനെ നിലമ്പൂർ പാട്ട് നിലമ്പൂർ പാട്ട് ഒരു നിലമ്പൂർ പാട്ടായി ഗൈസ്. സീനാക്കി
അങ്ങോട്ട് ആ അപ്പളാ കാണാ
ഗൈസ്. നിലമ്പൂർ പാട്ട് ഒരു നിലമ്പൂർ പാട്ടായി ഗൈസ്.
ഗായ്സ്. അപ്പൊ അതാ ഞങ്ങള് പാട്ടങ്ങാടിന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. ആ ഐശുവിനും അമ്മിക്കും ഒരു പാന്റ് കൂട്ടം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ദാ അലുവ ആണ് കേട്ടോ, ബ്ലാക്ക് അലുവ. പിന്നെ വളകള്, ഇതാ കൊറേ തനിമോക്കുള്ള ഒരുപാട് ഐറ്റംസ്. ഷാലുവിനില്ലേ കൊമ്പ് ഗൈസ് കേട്ടോ, ഇത് വാങ്ങി. അതുപോലെ തന്നെ മിഠായി, പുളി മിഠായി, അതുപോലെ ദാ ഐശുവിനും ഐമിക്കൂല്ലേ തലയിലിടുന്ന ഹെയർ ബാൻഡ്, ഒരു പേഴ്സ് വാങ്ങി ഗൈസ്. പിന്നെ ഇതാക്കണ എന്തൊക്കെയാ വാങ്ങിയിട്ടുണ്ട് ഓരോ ഐറ്റംസ് കേട്ടോ. ഇത്രയാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്.
അതും കൂടി ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ കാണിച്ചു തന്നു കേട്ടോ. വാങ്ങിയതും കൂടി. നല്ല തിരക്കാണ് കേട്ടോ, ഒന്നും പറയാൻ വയ്യ. കാല് കുത്താനേ ഇടല്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് കേട്ടോ. ശമളെ ഓക്കെ അല്ലേ? ഡൺ. അപ്പൊ ഞങ്ങൾ പാട്ടങ്ങാടിത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. സമയം പന്ത്രണ്ട് മണിയായിട്ടോ. അപ്പൊ എല്ലാരും എത്തി, ഒക്കെ കുഴങ്ങി ക്ഷീണിച്ച് തളർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ ആരും അതിന്റെ ഒപ്പം ചെയ്യാനൊന്നും വരില്ല, ഇല്ലേന്ന് ഒറ്റയ്ക്ക് ചെയ്തോന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാ, മറന്നു പോകല്ലേ ഗൈസ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye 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 bye.